ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? നമ്മൾ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ലേ? രണ്ടല്ല, കുറച്ചധികം ദിവസങ്ങളായി. അപ്പം നമ്മൾ വീഡിയോ ഇടാത്തത് കൊണ്ട് തന്നെ കുറേ പേര് മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചു, എന്താ വീഡിയോ ഇടാത്തത്, വീഡിയോ ഇടാൻ ഉദ്ദേശമില്ലേ എന്നൊക്കെ. അപ്പം മെയിൻ കാരണമാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ദാ രാവിലെ നല്ല മഞ്ഞാണ്. അപ്പം രാവിലെ ഉണ്ണികളെ മദ്രസയിലേക്ക് വിടുമ്പോൾ ഞാൻ ഈ മഞ്ഞ് കൊണ്ടിട്ടാണെന്ന് തോന്നണു എൻ്റെ വോയിസ് മൊത്തം പോയി. പിന്നെ എപ്പോഴൊക്കെയോ വന്നു, വീണ്ടും പോയി, പിന്നെ അത് ചുമയിലേക്ക് മാറി. അങ്ങനെ ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്ത് മൊത്തം സൗണ്ട് ഉണ്ടായിട്ടും ഇല്ലാതെയും ചുമയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അതുകൊണ്ടിട്ടാണ് കേട്ടോ വീഡിയോ ഇടാഞ്ഞത്. അപ്പം ഇതെല്ലാം മഞ്ഞ്, രാവിലെ നല്ല മഞ്ഞാണ്. ഞങ്ങളിങ്ങനെ കാത്തിരുന്നിട്ടാണ് കേട്ടോ മദ്രസയിലേക്ക് പോവുക. കാരണം 6:30 കഴിഞ്ഞാൽ മാത്രമാണ് ഇരുട്ട് മാറുള്ളൂ. അപ്പം അതാണ് ഈ കാണുന്നത്. മക്കളെ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ വന്ന് ഏറ്റവും ഫസ്റ്റ് ചെയ്യണൊരു കാര്യമാണ് കേട്ടോ ചുക്ക് കാപ്പി ഉണ്ടാക്കുക എന്നുള്ളത്. പലതരം ചുക്ക് കാപ്പികൾ ഉണ്ടാക്കി ചുക്ക് തീർന്നോ, അതുകൊണ്ട് നമ്മളിനി ഇഞ്ചി വെച്ചിട്ടാണ് ഇന്ന് കാപ്പി ഉണ്ടാക്കണത്. എന്താ പറയുക, ഇതിനൊരു അഡിക്റ്റായി എന്നല്ലാതെ എൻ്റെ വോയിസിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇന്നാണെങ്കിലും നമുക്ക് കല്യാണമുണ്ട്, പിന്നെ എന്താ പറയുക വന്ന് വളക്കാപ്പുണ്ട്. അപ്പം ഇതിനൊക്കെ പോകണം. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യ. അല്ലെങ്കിൽ വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണല്ലോ വരിക. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക വിഷമിച്ചിരിക്കുകയാണ് എങ്ങനെ പോകുമെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ രാവിലെ തന്നെ എന്താ ഈ ബിരിയാണി തിന്നണേന്ന് വിചാരിക്കും. ഇന്ന് മക്കൾക്ക് മദ്രസയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ചോറ്. അപ്പോൾ വൈകിട്ട് എത്തുമ്പോഴത്തേക്കും അത് നാശാവും. അപ്പോൾ അവർ ഒരു പാക്കറ്റിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചു. ഞങ്ങൾക്ക് ഇന്ന് പുട്ടും പപ്പടമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഫങ്ഷൻ വരുന്നത് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമ്മൾ വേഗം കുളിച്ചൊരുങ്ങി അങ്ങോട്ട് പോവാണ്. നിക്കാഹ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ ഇന്ന്, അത് ഇക്കാടെ ഫാമിലിയിലാണ്. അപ്പം ഞാനും പിള്ളേരും മാത്രം അങ്ങോട്ട് പോകണുള്ളൂ. ഇങ്ങോട്ട് നമ്മളെല്ലാവരും പോകണ്ടേ. ഉമ്മയില്ല കേട്ടോ, ഞാനും അമ്മായിയും പിള്ളേരുമാണ് പോണത്. അങ്ങനെ അവിടെ ചെന്ന് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. നമ്മുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ദാ നമ്മുടെ രമേശൊക്കെ ഉണ്ട്. രമേശും ഞാനും സെറ്റാന്ന് കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ഫ്ലിപ്കാർട്ടിൻ്റെ കുറേ കുർത്തകളുള്ള വീഡിയോ. ആ കുർത്തകളുടെ ഉടമസ്ഥനാണ്. ഞാനതൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ ഇതിലിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ വേഗം നമ്മുടെ നിക്കാഹിന് പോവാനായിട്ട് ഇതാ ഓട്ടോ ഒക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ വേഗം അങ്ങോട്ട് പോവാണ്. ഞാനും പിള്ളേരൊക്കെയും ഇതാ സൗണ്ട് ഇല്ലെങ്കിലും ഞങ്ങളെല്ലാവരും സുന്ദരികളായിട്ട് ഇരിക്കുന്നുണ്ട്. ഉണ്ണികൾക്ക് വല്ലാണ്ട് ചുമയൊന്നുമില്ല, പക്ഷേ എൻ്റെ സൗണ്ടാണ് കേട്ടോ പോയത്. സൗണ്ട് പോയാലും നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോ ചേട്ടനോടാണ് കേട്ടോ ഈ സംസാരിച്ചുകൊണ്ടിരിക്കണത്. ഞങ്ങൾക്ക് ഹോൾ എവിടെയാണെന്ന് വലിയ ഐഡിയ ഇല്ല. വീട്ടിൽ നിന്നാണെങ്കിൽ സുധിക്കാട് ഉപ്പ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണ്ടേ, ഇറങ്ങിയില്ലേ, എത്താറായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അമ്പരിമോളാണെങ്കിൽ എങ്ങനെയാണ് ഉറങ്ങുക എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് ഇരിക്കണേ. അങ്ങനെ ഹോളിൻ്റെ അടുത്തെത്താറാകുമ്പോഴത്തേക്കും പൊന്നൂസ് നന്നായിട്ട് ഉറങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ ഹാളിലേക്ക് എത്താറായി. അവിടെ എത്തുമ്പോഴത്തേക്കും ഉപ്പ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു ഫ്രണ്ടിലേക്ക്. ഞങ്ങൾക്കറിയില്ലല്ലോ. പിന്നെ വേഗം തന്നെ പൊന്നൂസിനൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ചു. നല്ല വെറൈറ്റി കുറേ പൈനാപ്പിൾ, പിന്നെന്താ വാട്ടർ മെലൺ കുറേ ഉണ്ടായിരുന്നു കേട്ടോ ജ്യൂസുകൾ. അതൊക്കെ കുടിച്ചു.
ശരിക്കും ഫുഡ് കഴിക്കാനായിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ നിന്ന് കഴിച്ച കാരണം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഉമ്മയും ഉപ്പയൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ സ്റ്റേജിലുണ്ട്. ദാ ഈ കുട്ടി നന്നായിട്ട് ഡാൻസ് ചെയ്യും കേട്ടോ. എൻ്റെ ഒരു കസിനും കൂടിയിട്ടാണ്. പിന്നെ ലൈഷുവിൻ്റെ പ്രായമാണ് കേട്ടോ. നന്നായിട്ട് ഡാൻസ് ചെയ്യും. അപ്പോൾ അവരൊക്കെയും സ്റ്റേജിലുണ്ട്. പിന്നെ അനിയൻ്റെ മോനായിട്ട് ഐഷു മൊമ്മൊക്കെ നല്ല കളിയാണ്. അങ്ങനെ ഒരു വിധത്തിൽ വിളിച്ചുകൊണ്ട് വന്ന് ഫുഡൊക്കെ കൊടുത്തു. ഇന്നെന്താ ചിക്കൻ ബിരിയാണിയും പിന്നെന്താ ബീഫ് റോസ്റ്റ് അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് മക്കൾക്ക് വേണ്ടിയിട്ട് ചെരുപ്പ് വാങ്ങാനായിട്ട് കടയിൽ കയറി കേട്ടോ. എല്ലാവർക്കും വാങ്ങി, എനിക്കും പിള്ളേർക്കൊക്കെ വാങ്ങി. അങ്ങനെ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. തീരെ വയ്യായിരുന്നു. ആവിയൊക്കെ പിടിച്ച് ഫ്രഷ് ആയതിനു ശേഷമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും ദിവസമൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.